അപ്പോൾ ദീന നമ്മുടെ നിന്നൂസും പിപ്പിക്കുട്ടിയൊക്കെ ക്ലാസ്സൊക്കെ വിട്ട് വന്നു. ഭയങ്കര ബിസിയാണ് കേട്ടോ, കളറടിക്കലാണ്. ഒരു ബുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ സ്കെച്ചായി പെൻസിലായി അവിടെ ഇരുന്ന് കുറച്ച് നേരം കുറേ നേരമൊക്കെ ഇങ്ങനെ കളിച്ചോളൂ കേട്ടോ. അധികം വാശിക്കൊന്നും വരില്ല. അങ്ങനെ മൂന്നാളും കൂടിയിട്ട് ഒരു ബുക്കിൽ ഇങ്ങനെ കളറടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ പണികളിലേക്ക് കടക്കാണ്. ബെഡിൽ പാമ്പേഴ്സ് തീർന്നു ഗൈസ്. അത് കാരണം ബെഡിൽ മൂന്നാളും നിരത്തി പിടിച്ച് മുള്ളു കേട്ടോ. അപ്പോൾ ഷീറ്റാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. നമ്മൾ പാമ്പേഴ്സ് 2 പ്രാവശ്യം ആകെ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ ഓഫറിന് കിട്ടും. പിന്നെ 2 പാൻസിൻ്റെ നമ്മൾ പാമ്പേഴ്സ് വാങ്ങിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ വാങ്ങിക്കാൻ മറന്നുപോയി. അപ്പോൾ എന്താണ് ഷീറ്റ് ഇട്ടിട്ടാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബെഡ് നിറച്ച് മൂന്നാളും നിരത്തി പിടിച്ച് മുള്ളും. അപ്പോൾ നമ്മൾ ബെഡൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഓഫറിന് കിട്ടുമ്പോൾ നല്ലതാണ് പാമ്പേഴ്സ്. നമുക്കൊരു 40-50 പാൻസ് കിട്ടും. 600 ആ ഒരു റേറ്റിന് നമുക്ക് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഭയങ്കര നഷ്ടമാണ് കടയിൽ നിന്ന് 2 പാൻസിൻ്റെ ഒക്കെ വാങ്ങാൻ നിൽക്കുമ്പോൾ. പിന്നെ ഓർഡർ ചെയ്തിട്ടുണ്ട്, വന്നിട്ടില്ല. അപ്പോൾ ഇത് ഞാൻ ബെഡൊക്കെ ഒന്ന് വിരിക്കുകയാണ്. ഇവർ മൂന്നാളിരിക്കണ കാരണം എനിക്കൊന്നും പറ്റുന്നില്ല. അവിടേക്ക് ഹാളിലേക്ക് പോയി ഞാൻ അമ്മച്ചി ബെഡ് വിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ ഞാൻ പോവാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കിടക്കയുമില്ലാത്ത സാധനങ്ങളൊന്നും ഉണ്ടാവില്ല, എല്ലാതും നിരത്തി പറക്കി വെച്ചിട്ടുണ്ടാവും. നമ്മൾ ഓരോന്നോരോന്നിങ്ങനെ എടുത്ത് ഒതുക്കി വരുമ്പോഴത്തേനും ആകെ ഭ്രാന്ത് പിടിക്കും. അങ്ങനെ തേന എല്ലാതും സ്കെച്ചൊക്കെ പെൻസിലും മൂടിയൊക്കെ എവിടെയാണാവോ അവിടെ ഇവിടെയൊക്കെ കട്ടിലിൻ്റെ അടിയിൽ കുറേ പോയിട്ടുണ്ടാവും. അങ്ങനെ ദേ എല്ലാതും ഇപ്പോൾ ബെഡിലുള്ളത് മാത്രം ഞാനൊരു കവറിലാക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് വേഗം വിരിക്കാനുള്ള പരിപാടിയിലാണ്.
അങ്ങനെ അതൊക്കെ വിരിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ നാളെ എന്താണ് ഇട്ടുകൊണ്ട് പോവുക എന്നിങ്ങനെ നോക്കി നിൽക്കുകയാണ്. എവിടേക്കെങ്കിലും പോകുകയാണെങ്കിൽ എന്താ ഇടുക എന്നുള്ളൊരു കൺഫ്യൂഷനാണ് കേട്ടോ. പിന്നെ ഞാൻ കുട്ടീസിന് നേരത്തെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ പെരുന്നാളിന് വാങ്ങിച്ച ഡ്രസ്സ് പിന്നെ ആകെ ഒരു വട്ടേ ഇട്ടിട്ടുള്ളൂ, പിന്നെ ഇട്ടിട്ടില്ല. എന്തായാലും അത് ഇടിയിക്കാമെന്ന് വിചാരിച്ചു. കുട്ടീസിന് എപ്പോഴും പിപ്പിക്കുട്ടിക്കാണെങ്കിൽ ആ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് വീട്ടിലൊക്കെ ഇടാൻ വേണ്ടി ചോദിക്കും. ഞാനത് കാണാണ്ട് എടുത്ത് വെച്ചേക്കായിരുന്നു കേട്ടോ. പിന്നെ ദേ എനിക്കെന്ന് പറയുന്നത് ഈ ഒരു ഡ്രസ്സാണ്. ഇത് കഴിഞ്ഞ ഒരു വർഷമായിട്ടുണ്ടാവും, കഴിഞ്ഞ പെരുന്നാളിന് വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്ക് എപ്പോഴും അങ്ങനെ ഡ്രസ്സൊന്നും വാങ്ങാറില്ല, വല്ല ഒക്കേഷൻസൊക്കെ വരുമ്പോൾ മാത്രം വാങ്ങാറുള്ളൂ. അത് കാരണം പിന്നെ എവിടേക്കും അധികം അങ്ങനെ പോകാത്ത കാരണം പിന്നെ വലിയ മുഷിയലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാൻ ഇതാണ് ഇടാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചു. അല്ലെങ്കിൽ പിന്നെ പോകാൻ നേരത്ത് വലിയ തിക്കും തിരക്കൊക്കെ ആയിരിക്കുമല്ലോ. അത് കാരണം അതെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ആദ്യമേ തന്നെ.
അല്ല, I don't want. എനിക്കിത് തരോടി. ഇത് തരാട്ടാ.
അപ്പോൾ ഈ ഡ്രസ്സ് ഇട്ട് നോക്കിയപ്പോൾ ഭയങ്കര ടൈറ്റായിരുന്നു കേട്ടോ. ചെറുതായിട്ടൊന്ന് അഴിച്ചിടേണ്ട വന്നു. എനിക്കിഷ്ടപ്പെട്ട് ഞാൻ മെറ്റീരിയൽ ഞാൻ തന്നെയാണ് സെലക്ട് ചെയ്തത്. അങ്ങനെ കസ്റ്റമൈസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് തന്നതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഒതുക്കി വെച്ചു. ഗൈസ്, നമ്മളെ ഈ ഡ്രസ്സ് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരുങ്ങി തുടങ്ങാം. ഒരുങ്ങണ്ടേ? ആ. പിന്നെ നമ്മൾ birthday ഗിഫ്റ്റ് വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മാത്രമാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിനിടയിൽ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. കഴിഞ്ഞ ദിവസമാണ് നമ്മൾ, എന്താ, 2 ദിവസം മുന്നാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു റിമോട്ട് കാറാണ് നമ്മൾ വാങ്ങാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് വാങ്ങി. പിന്നെ അപ്പൂസിൻ്റെ ഇത്തത്താക്ക് എന്തെങ്കിലും വാങ്ങണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറേ കമ്മലുകൾ നോക്കി. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ വലിയ കമ്മലുകളൊക്കെ ഇടാൻ. അപ്പോൾ ഞാൻ 2-3 കമ്മലൊക്കെ നോക്കി. ഞാനൊരു അധികം എന്താ വെയിറ്റ് ഇല്ലാത്ത ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കമ്മൽ എടുത്തു. പിന്നെ ഒരു ബാങ്കിൾ എടുത്തു കേട്ടോ. ബാങ്കിളിൻ്റെ സെറ്റും എടുത്തു. നല്ല വെറൈറ്റി കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഓണത്തിൻ്റെ ആ സമയമായതുകൊണ്ട് നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ സാധനങ്ങൾ ന്യൂലി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ നമ്മുടെ കാറ് റിമോട്ടിൻ്റെ ബാറ്ററി ഒക്കെ ഇട്ടിട്ടുള്ള കാറാണ് കേട്ടോ. അതൊന്ന് ഓടിച്ചൊക്കെ നോക്കി അവർ സെറ്റ് ചെയ്തിട്ടാണ് തന്നത്. അങ്ങനെ നമ്മൾ തിരിച്ചു പോരാണ്. അപ്പോൾ പോരുന്ന വഴിയിലൊക്കെ റോട്ടിലൊക്കെ നിറച്ചും വെള്ളമാണ് കേട്ടോ. വെള്ളത്തിൽ കൂടെ തുഴഞ്ഞ് നീന്തിയൊക്കെയാണ് ഞാൻ വന്നത്. എന്താ ഒരു ഇടവഴിയിൽ കൂടെയാണ് പോയത് കേട്ടോ. അപ്പോൾ അതിലേ തന്നെയാണ് വന്നതും പോയതൊക്കെ. അപ്പോൾ നിറച്ചും വെള്ളമായിരുന്നു. രാത്രി കാലങ്ങളിൽ നല്ല മഴയാണ് കേട്ടോ ഇവിടെ. പകലങ്ങനെ പെയ്യണില്ല, പക്ഷെ രാത്രി നല്ല മഴ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. നല്ല വെള്ളമായിട്ടുണ്ടായിരുന്നു റോട്ടിലൊക്കെ. അങ്ങനെ നമ്മൾ ഗിഫ്റ്റൊക്കെ പാക്ക് ചെയ്യാണ്. അവിടെ നിന്ന് തന്നെ ഗിഫ്റ്റ് പേപ്പറും പിന്നെ സെലോ ടാപ്പ്. കഴിഞ്ഞ പ്രാവശ്യം വാപ്പച്ചിയുടെ birthday യ്ക്ക് തന്നെ സെലോ ടാപ്പ് വാങ്ങാണ്ട് ആകെ ചളമായി പോയതാണ്. അപ്പോൾ എന്തായാലും സെലോ ടാപ്പ് മറന്നില്ല കേട്ടോ. അങ്ങനെ ഈ കാറൊക്കെ നമ്മൾ ഗിഫ്റ്റ് പേപ്പറിലൊക്കെ പൊതിയാണ്. പിന്നെ നമ്മൾ ഇത്തത്താക്ക് നിച്ചുവിന് നമ്മളൊരു കമ്മലും വളയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിൽ തന്നെ വെക്കണോ അതോ വേറെ വെക്കണോ എന്നിങ്ങനെ കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. പിന്നെ വിചാരിച്ചു ചെറിയ ചെറിയ മൂന്നാൾക്കും ഓരോ ഇങ്ങനെ വാപ്പച്ചിക്ക് കൊടുത്ത മാതിരി തന്നെ മൂന്നാളും കൊടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഉമ്മ പറഞ്ഞു അങ്ങനെ ചെയ്യാമെന്നും പറഞ്ഞിട്ട് ദീന കാറ് മാത്രം നമ്മൾ കവറിൽ പൊതിയാണ് കേട്ടോ. പിന്നെ വാപ്പച്ചിക്ക് കൊടുത്ത ആ ഒരു സർപ്രൈസായിട്ട് കൊടുത്ത ഗിഫ്റ്റ് പേപ്പർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ മറ്റേ സംഭവങ്ങളും പൊതിയാന്ന് വിചാരിച്ചു. പിന്നെ അപ്പുവിന് വീട്ടിലിടാൻ വേണ്ടിയിട്ട് ഒരു ബനിയനും പാൻറ്റും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒരു ഗിഫ്റ്റായിട്ട് അങ്ങനെ മൂന്ന് ഗിഫ്റ്റായിട്ട് പൊതിയാന്നൊക്കെ ഉള്ള ഇതിൽ ദീന നമ്മൾ പൊതിയാണ്. കുട്ടീസ് മൂന്നാളിങ്ങനെ അപ്പുറത്തിപ്പുറത്തൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പൊതിയണതൊക്കെ ഇങ്ങനെ നോക്കി കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ഡ്രസ്സൊക്കെ മാറ്റി ഒരുങ്ങിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓർത്തത് അയ്യോ ഗിഫ്റ്റ് പൊതിഞ്ഞില്ലല്ലോ എന്ന കാര്യം. അങ്ങനെ ദീന പിന്നെ നമ്മളൊരു പാക്കറ്റ് മിഠായി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ ചുച്ചുയുടെ കയ്യിലിരിക്കണത്. നമ്മൾ ഡ്രസ്സ് പാക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കമ്മലും വളയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ചെറിയ പെട്ടി കിട്ടി. എന്തിൽ പൊതിയെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് നമുക്കൊരു ചെറിയ പെട്ടി കിട്ടിയത്. ആ ഒരു പെട്ടിയിലാക്കിയിട്ട് നീന നിന്നൂസ് പൊതിയാൻ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവൾ പൊതിഞ്ഞാലൊന്നും ശരിയാവില്ലല്ലോ. അങ്ങനെ ഞാൻ വാങ്ങിച്ച് വേഗം പൊതിഞ്ഞു. അപ്പോൾ ദീന ഇതാണ് കേട്ടോ ആ കമ്മൽ. അധികം വെയിറ്റൊന്നുമില്ല, നല്ല രസമുണ്ട് കാണാൻ. നല്ല കല്ലിൻ്റെ അപ്പോൾ ആ ഒരു കല്ലിൻ്റെ മാല അല്ല വള വെച്ചു, അതിൽ വെച്ച് നമ്മൾ പൊതിയാണ്. പിന്നെ നമ്മൾ അധികം നേരമൊന്നും നിന്നില്ല, വേഗം തന്നെ പോയി. 7 മണി ആ ഒരു സമയത്താണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ തിരിച്ച് വാപ്പിച്ച് വരുന്നതിന് മുന്നേ തിരിച്ച് വരും വേണം. വാപ്പിച്ച് ബസ്സിൽ അവിടേക്ക് വരില്ല, വീട്ടിലേക്ക് തന്നെയാണ് കേട്ടോ വരിക. അപ്പോൾ പിന്നെ തന്നെ ഗിഫ്റ്റൊക്കെ പൊതിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യും നിന്നൂസ്, ഞാൻ ഈ വലിയ ഗിഫ്റ്റ് ഞാൻ കൊടുക്കും, ചെറുത് ചുച്ചുക്കുട്ടി കൊടുത്താൽ മതി, പിന്നെ ഇടത്തരമുള്ളത് പിപ്പിക്കുട്ടി കൊടുത്താൽ മതി. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഗിഫ്റ്റൊക്കെ സെറ്റാക്കി. പിന്നെ ഇതിനെ നമ്മൾ കയ്യിൽ പിടിക്കണ്ടല്ലോ, കവറിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞത് ഞാൻ വേഗം കവറിലൊക്കെ ആക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പം അതിൻ്റെ പരിപ്പെടുക്കും ഗൈസ്. അത് തന്നെ വേഗം കവറിലാക്കി. ഇല്ലെങ്കിൽ പിന്നെ ഗിഫ്റ്റ് പേപ്പർ വേറെ സ്ഥലത്ത്, സംഭവം വേറെ സ്ഥലത്ത് അങ്ങനെയൊക്കെ ആയിട്ട് കിടക്കൂട്ടാ. പിന്നെ ആ ഒരു മിഠായി പാക്കറ്റും അതിനുള്ളിൽ വെച്ചു.
ഇപ്പം നമ്മുടെ ഒരുക്കം ഗിഫ്റ്റ് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങോട്ട് പോകാം. 7 മണിയാകുമ്പോഴാണ് കേട്ടോ ഓട്ടോ പറഞ്ഞേക്കണേ. അപ്പോൾ ദേന കുട്ടീസ് മൂന്നാളും ഞാനെല്ലാവരും ഒരുങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണാം.
ഞാനൊരു ഗെറ്റ് റെഡി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുട്ടീസിനൊക്കെ നേരത്തെ ഒരുക്കി നിർത്തിയേക്കുന്നതാണ് കേട്ടോ. 5 മണിക്ക് തുടങ്ങിയതാണ് ഞങ്ങളുടെ ഒരുക്കം. പിന്നെ വീഡിയോ എടുക്കണ സമയത്ത് എന്താ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടൊക്കെ എടുക്കണ്ട, അല്ലെങ്കിൽ പിന്നെ തിക്കും തിരക്കാവില്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വേഗം എന്താ പതുക്കെ ഇങ്ങനെ സമാധാനത്തിൽ കുട്ടീസിനെ ഒരുക്കണ വീഡിയോ ഒക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് നേരത്തെ ഒരുങ്ങിയതാണ്. പക്ഷേ നിന്നസിനൊക്കെ ദേഷ്യം വന്നു തുടങ്ങി. ഓട്ടോയാണെങ്കിൽ വരുന്നില്ല, എന്താ പോവാത്തേ പോവാത്തേന്നിങ്ങനെ ചോദിച്ച് ഇരിക്കുകയാണ്. നിന്നസിനാണെങ്കിൽ ഉറക്കം വന്നു തുടങ്ങിയ പോലെ ഉണ്ടായിരുന്നു. കൂട്ടുവായൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഉമ്മക്ക് എന്താ ഓട്ടോ വരാത്തേന്ന് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പിന്നെ വിശക്കണെന്നൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടാ. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യുന്ന ഓട്ടോ വന്നു. നമ്മളവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ദേ അപ്പോഴത്തേനും അവർ വേഗം ഞങ്ങളെ കണ്ടപ്പോഴത്തേനും വേറെ ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ കണ്ടപ്പോഴത്തേനും വേഗം കേക്കൊക്കെ എടുത്തിട്ട് വന്നു. പിന്നെ എന്താ വേഗം പെട്ടെന്ന് തന്നെ കേക്ക് മുറിക്കുക, വേഗം പോകണമല്ലോ. ഓട്ടോ നിൽക്കുന്നത് കാരണം അധികം നേരം നിൽക്കാനും പറ്റില്ല. അപ്പോൾ വേഗം കേക്ക് മുറിക്കുക, വേഗം ഫുഡ് അടിക്കുക, വേഗം പോകുക, അങ്ങനെയുള്ള രീതിയിലാണ് കേട്ടോ വന്നത്.
അങ്ങനെ ദേ നമ്മളുടെ കേക്ക് കട്ടിങ്ങും ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൂസിനാണെങ്കിൽ അതേപോലത്തെ കുറേ കാറുകളുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു കാറ്. അങ്ങനെ കാറൊക്കെ കുറച്ച് നേരം ഓടിപ്പിച്ചു. പിന്നെ ദീന ഫുഡ് കഴിക്കുകയാണ്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ അധികം നേരം അവിടെ നിന്നില്ല, വേഗം തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you, bye.